Hello, Dhanya's Kitchen Journey യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾ ഇന്ന് ചപ്പാത്തിക്കും പൂരിക്കൊക്കെ പറ്റിയൊരു എളുപ്പക്കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, പിന്നെ പച്ചമുളക്, ഇഞ്ചി. ഇഞ്ചി ഇതാ ഇത്രയും വലിപ്പത്തിലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാള മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാനിത് കഴുകി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സാധാരണ പാലൊഴിച്ചിട്ടൊക്കെ കറി ഉണ്ടാക്കില്ലേ, അതേപോലൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ ചില ദിവസങ്ങളിലൊക്കെ കാലത്ത് ഒത്തിരി നേരം വൈകി എണീക്കുമ്പോൾ ഉണ്ടാക്കുന്നൊരു എളുപ്പക്കറിയാണ് കേട്ടോ. അപ്പോൾ അത് പച്ചക്കറി ഞാൻ ഇത് മുറിച്ചെടുക്കുന്നത് വലിയതായിട്ടാണ് കേട്ടോ. ഒരു അത്യാവശ്യം വലിയ ക്യാരറ്റാണ്. ഇതും ഇതുപോലെ തന്നെ നാല് കഷ്ണങ്ങളായിട്ട് ഇതുപോലെ കുഞ്ഞായി മുറിച്ചെടുക്കാം. ആദ്യം നീളത്തിൽ നാല് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇത് മിക്കവാറും ദിവസങ്ങളിൽ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ ഞാൻ ഉണ്ടാക്കുന്നൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ ഇതും കൂടെ നമുക്ക് അരിഞ്ഞെടുത്ത് വരാം. പച്ചമുളക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഒരു സവാള ഞാൻ എടുത്തിട്ടില്ല. ഒരു പക്ഷേ ഇത് മധുരിച്ച് പോകും സവാള കൂടുതലായാലും കേട്ടോ. അതാ ഒരു സവാള മാറ്റി വെച്ചിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം മുറിച്ച് വെച്ച് ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ കുക്കറ് സ്റ്റവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ റൈസ് ബ്രാൻ ഓയിൽ ഉപയോഗിച്ചാൽ മതി. റൈസ് ബ്രാൻ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മൂന്ന് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അര സ്പൂണോളം കടുകിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് നേരത്തെ എടുത്തു വെച്ച ഇഞ്ചി ചതച്ചെടുത്തതും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചിയും കൂടെ ഒന്ന് നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന പൊടികളാണ് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂണോളം ഗരം മസാലപ്പൊടി, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം എല്ലാം കൂടെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കായപ്പൊടിയാണ് ഒരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ഇനി ഈ പൊടികളെല്ലാം ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചക്കറി മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതുപോലെ വീഡിയോ ഇടാൻ പോലും ഇല്ലാത്തൊരു കറിയാണ്. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ സാധാരണ ഇങ്ങനെ വേവിച്ചെടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ രുചിയാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഈ ഒരു ചെറുതായിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറി വരണം. അപ്പോൾ അതാ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതാ നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കപ്പിലാണ് കേട്ടോ അളന്നൊഴിച്ച് കൊടുക്കുന്നത്. ഇതിന് പകരം ഗ്ലാസ് എടുത്താലും മതിയാവും. അപ്പോൾ ഒരു ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം. കറി അധികം വേണ്ടാന്നുള്ളവർക്ക് ഒന്നേകാൽ കപ്പ് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്കിതിനെ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കണം.
നമ്മൾ പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത് തന്നെ ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. ഒത്തിരി മസാലകളൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. ഇനി അടച്ച് വെച്ചിട്ട് ഇതൊരു നാല് വിസിൽ വരുന്നവരെ നമുക്കിത് വെയിറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ നാല് വിസിൽ പോയി കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് വെന്ത് വരും. ഇതിങ്ങനെ ഉടച്ചെടുക്കുന്നൊരു കറിയാണ് കേട്ടോ. ഇനി നമ്മൾക്കിതിൽ ഈ ഒരു വിസിൽ അടിക്കുന്ന ഒരു സമയം മാത്രമേ കുക്കിംഗ് ടൈം വരുന്നുള്ളൂ. കറക്റ്റ് നാല് വിസിൽ അടിക്കുമ്പോൾ തന്നെ ഇത് നല്ലോണം വെന്ത് വരും കേട്ടോ. അപ്പോൾ നാല് വിസിലൊക്കെ പോയി ഒന്ന് ചൂടാറിയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ദാ നമ്മൾ പച്ചക്കറികളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് വേറെ ഒന്നും ചേർക്കാനില്ല. അപ്പോൾ വെള്ളം കൂടുതലായിട്ടിപ്പോൾ തോന്നുമെങ്കിലും ഇത് ഇനി പച്ചക്കറികളെല്ലാം ഒന്നിങ്ങനെ ഉടച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഉടച്ചെടുക്കണം. എല്ലാം ഇങ്ങനെ ഉടച്ചെടുക്കണം. ഒരു അത്ര വലിയൊരു കഷ്ണങ്ങളായിട്ടൊന്നും ഇത് എടുക്കാത്ത രീതിയിൽ ഇതിനെ ഞാൻ ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് എടുക്കുന്നത് കേട്ടോ. ഈ ഒരു രീതിയിൽ ഉടച്ചെടുക്കുമ്പോൾ നമുക്കിതിലധികം വെള്ളമൊന്നും തോന്നില്ല. നമ്മുടെ ഈസി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും. അധികം മസാലകളൊന്നും ചേർത്തിട്ടില്ല, അധികം വഴറ്റിയൊന്നും സമയം കളഞ്ഞിട്ടില്ല. വളരെ എളുപ്പത്തിൽ ഇത് പൂരിയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു കോംബോ ആണ് കേട്ടോ. കാണുമ്പോൾ നിസ്സാരമായി തോന്നുമെങ്കിലും രുചി അസാധ്യ രുചിയാണ്. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഞാനിത് മിക്കവാറും ദിവസം വീട്ടിലുണ്ടാക്കി വെക്കുന്നതാണ്, പ്രത്യേകിച്ച് നേരം വൈകിയൊക്കെ എണീക്കുമ്പോൾ. അപ്പോൾ ഇന്ന് നമുക്ക് ചപ്പാത്തിയാണ് ഉണ്ടായിരുന്നത്. ചപ്പാത്തിക്കാണ് ഞാനിപ്പോൾ ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് മുന്നേ പൂരിയുടെ കൂടെ നമ്മൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. എത്ര അറിയാത്തവർക്ക് വേണമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.